വൈകുന്നേരത്തെ വന്നിട്ടോ വന്നോളൂ. കളട് ചക്കരമുല, പഞ്ചരമുല, പഞ്ചരമുല, മാന്തള നൂറ്, മാന്തള നൂറ്. ഇതാ മത്തി രണ്ടര കിലോ കൊടുക്കണേ, രണ്ടര കിലോ, രണ്ടര കിലോ. പാര, പാരകളെ കട്ട, എല്ലാ പാരകളൊക്കെ അടങ്ങിയ മീന് നൂറ് റുപ്യ ഇട്ട കിലോ നൂറ് റുപ്യ, നൂറ് റുപ്യ, നൂറ് റുപ്യ. ഇത് ആവോലുണ്ട് അഞ്ഞൂറ് റുപ്യ. അവിടെ പല വക ഒന്നേകാല് നൂറ്. അയില ഒന്നര കിലോ നൂറ് ഇട്ട. അയില കുട്ടികൾ ഒന്നര കിലോ നൂറ്. മീഡിയൻ അയില വലിയ വലിയ കൂന്തലിനിട്ട, വലിയ കൂന്തലിട്ടാ, വലിയ കൂന്തലിട്ടാ. C F L, C F L വലിയ കൂന്തലിട്ടാ, വലിയ കൂന്തലുണ്ട്. പോന്നോളൂ. ഇതാ കിലോ നൂറ് റുപ്യന്റെ അയിലട്ടാ, കിലോ നൂറ് റുപ്യന്റെ അയില.
ഒന്നര.
ഇതാ സൂത നൂറ്റി നാൽപ്പത് റുപ്യ, സൂത നൂറ്റി നാൽപ്പത് റുപ്യ കേട്ടാ. ഇതാ നെയ്മീണ്ട് നാനൂറ് റുപ്യന്റെ നെയ്മീണ്ട്, ഇരുന്നൂറ്റി എൺപത് റുപ്യന്റെ നെയ്മീനുണ്ട്. അടവുണ്ട്, അടവുണ്ട് ട്ടോ, അടിപൊളി അള- അടവുണ്ട് കേട്ടോ. നൂറ്റി എൺപത് റുപ്യക്ക്, നൂറ്റി എൺപത് റുപ്യ അയക്കുറ, നാനൂറിന്റെ അഞ്ഞൂറിന്റെ അയക്കുറ കണ്ടിട്ടാണ്. പോന്നോളൂ, പോന്നോളൂ. സ്രാവുണ്ട്, പപ്പൻസ് ഉണ്ട്, പപ്പൻസ് ഉണ്ട്. ഇതാ ശരി, ശരി ഉണ്ട് കേട്ടോ, ശരി ശരി. ചെമ്പല്ലി വർഗത്തിൽപ്പെട്ട സാധനം കേട്ടോ. മുന്നൂറ് റുപ്യ, മുന്നൂറ് റുപ്യ ഉണ്ട്. പോയിട്ട് ഗ്രില്ല് ചെയ്യാ, ഗ്രില്ല് ചെയ്യാ, ഗ്രില്ല് ചെയ്യാട്ടാ. പോന്നോളൂ, പോന്നോളൂ.